ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Charger മേക്ക് ഓവർ ആയിട്ടാണ്. അതിനായിട്ട് നമുക്കൊരു Charger വേണം, അതേപോലെ ഒരു പെയിൻറ്റ് വേണം, പിന്നെ നമുക്ക് ബ്രഷ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, ഇതുമ്പോൾ സ്റ്റെയിൻ ഉണ്ട്, കാരണം ഞാൻ ആദ്യം തന്നെ വീഡിയോ എടുത്തൊക്കെ സെറ്റാക്കി നോക്കുമ്പോൾ വീഡിയോ കാണാനില്ല, ഓണാക്കാൻ മറന്നു ഗൈസ്. അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം നമുക്കൊരു ഫ്ലവർ വരക്കാം. ഫ്ലവർ ഇങ്ങനെ കറക്റ്റായിട്ട് വരണമൊന്നുമില്ല, എന്നാലും നമുക്കിങ്ങനെ ട്രൈ ചെയ്യാമല്ലോ, അത് വിട്ട് കൊടുക്കാൻ പാടില്ലല്ലോ. ഒരു പിൻട്രസ്റ്റ് എസ്തെറ്റിക് ലുക്കായി, ആ ലുക്ക് ആക്കാനാണ് ഞാൻ നോക്കണത്, മാക്സിമം ട്രൈ ആക്കാം. അപ്പോൾ ഗൈസ്, കൈമ ഫുള്ള് മൈലാഞ്ചിയാണ്. ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുന്നത് അതേപോലെ കൈമ മൈലാഞ്ചി ഇട്ടപ്പോൾ ഫുള്ള് പരന്നിക്കണ്, അതാണ് കേട്ടോ കാണുന്ന കൈമൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനലിൽ നമ്മൾ ചെറിയൊരു ഗീവ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും പോയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം മറക്കാതെ. അതേപോലെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പ്രത്യേകം പറയും, നമ്മളെ Charger തന്നെ ട്രൈ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ ചീത്ത കേൾക്കും ഗൈസ്. ഗൈസ്, ഒരു ക്യൂട്ട്നെസ്സൊക്കെ ഫീൽ ചെയ്യണില്ലേ, രസമുണ്ടല്ലേ? ഇതൊരു ബ്ലാക്ക് Chargerലൊക്കെ കൊടുത്താൽ രസമുണ്ടാവും കേട്ടോ. ലൈക്ക് അതിൽ ഒരു പേസ്റ്റൽ കളേഴ്സൊക്കെ കൊടുത്താൽ നല്ലൊരു എസ്തറ്റിക് ലുക്ക് കിട്ടും. ഗൈസ്, ഫ്ലവർ ആദ്യം വരയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, പിന്നീട് ശരിയായിക്കോളും. ഞാൻ സൈഡിൽ കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡിലൊക്കെ കൊടുക്കാം. ഞാൻ എത്രയൊക്കെ കഷ്ടപ്പെട്ട് വരച്ചിട്ട് ഒരു ലൈക്ക് പോലും കിട്ടണില്ല ഗൈസ്. കുറേ പേര് ലൈക്ക് ചെയ്യാതെ പോകണുണ്ട്, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അതിന്റെ സെൻറ്ററിലൊരു ഡോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ബ്ലാക്ക് ഇഷ്ടമുള്ള കളറിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് ബ്ലാക്കാണ് ഒന്നും കൂടിയും ഒരു ക്യൂട്ടായിട്ട് തോന്നിയത്. ഈ സ്റ്റെയിൻ നിങ്ങൾക്ക് പോകണമെങ്കിൽ നെയിൽ പോളിഷ് റിമൂവർ ഇല്ലേ, അത് യൂസ് ചെയ്താൽ മതി. ഓക്കെ,
അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
അപ്പോൾ ഗൈസ്, ഗീവ് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരു അസ്തറ്റിക് ലുക്കായില്ലേ ഇത്, ഒരു പിൻട്രസ്റ്റ് അസ്തറ്റിക് ലുക്കായില്ലേ? അപ്പോൾ ഓക്കെ, ബൈ.